ഇന്നൊരുപാട് സ്ത്രീകളെയും അതുപോലെ തന്നെ കൗമാരക്കാരായ പെൺകുട്ടികളെയും ബാധിക്കുന്ന ഒരു കണ്ടീഷനാണ് ഇറഗുലർ ആയിട്ടുള്ള പീരീഡ്സ് അതായത് ആർത്തവം ക്രമം തെറ്റി വരിക എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാവുന്നത് അത് എന്താണ് ഈ കണ്ടീഷൻസ് എന്ന് ഒരുപാട് പേർക്ക് സംശയമുണ്ട് നോർമലി നമ്മൾ ജനറലൈസ് ചെയ്തു പറയുന്നത് പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ് എന്നാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ എന്താണ് പി സി ഒ ഡി നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം എങ്ങനെ ഡയറ്റ് കൺട്രോൾ ചെയ്യണം എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം വളരെ നിസ്സാരമായി കാണാതെ ഒരുപാട് ഇൻഫെർട്ടിലിറ്റി കേസസിനും ഒരു ചെറിയ കാരണം പി ജി ഒ ഡി ആണ് നമ്മൾ ഇത് ആദ്യമേ ഇത് തിരിച്ചറിയുകയാണെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ രീതിയിൽ ഡയറ്റ് ഫോളോ ചെയ്യുക കൃത്യമായിട്ട് വ്യായാമം ഉണ്ട് കൃത്യമായിട്ട് നിങ്ങൾ ഉറങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസിയായിട്ട് കണ്ട്രോൾ ചെയ്യാവുന്നതിലൂ ഒരിക്കലും സ്വയം ചികിത്സിക്കാതിരിക്കുക അല്ലെങ്കിൽ പിരീഡ്സ് കുറച്ച് താളം തരുമ്പോൾ സ്വയം മെഡിസിൻസ് എടുക്കാതിരിക്കുക ഞാൻ ഡോക്ടർ പ്രിയ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പതിക് ഫിസിഷ്യനാണ് എന്താണ് പി സി യു ഡി പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ് നമ്മുടെ സ്ത്രീകളിലൊക്കെ ഉണ്ടാകുന്ന ലൈംഗിക ഹോർമോണുകളുടെ ചില ക്രമക്കേടുകൾ മൂലം നമ്മുടെ പീരീഡ്സ് ഇറഗുലറായിട്ട് പ്രസൻറ്റ് ചെയ്യുന്ന ഒരു കണ്ടീഷനാണ് പി സി കൂടി ഇതെന്ന് പറഞ്ഞ ഒരു സിംഗിൾ അല്ലെങ്കിൽ ഒരു ഒറ്റ ഒരു രോഗമെന്ന് അല്ലെങ്കിൽ ഒരു സിസ്റ്റത്തിനെ അഫക്റ്റ് ചെയ്യുന്നൊരു രോഗമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല ഒരു മൾട്ടി സിസ്റ്റമാണ് ഇതിൻ്റെ അഫെക്ഷൻ അതായത് പല ഓർഗണിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട് പല കാരണങ്ങൾ കൊണ്ട് ഉണ്ടാവുന്നുണ്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഒരുപാട് പേരെ അലട്ടുന്ന ഒരു പ്രശ്നമായിട്ട് നമുക്ക് പി സി കൂടി കാണാൻ പറ്റും നമ്മൾ പീരീഡ്സ് ആകുന്ന അല്ലെങ്കിൽ ആർത്തവം തുടങ്ങുന്ന മെനാർക്കി തൊട്ട് മെനോപ്പോസ് വരെ ഏത് ഏജിലും അല്ലെങ്കിൽ ഏത് പ്രായത്തിലും നമുക്കിതുണ്ടാകാൻ പറ്റും അപ്പം നമുക്ക് നോർമലി നമ്മുടെ സ്ത്രീ ശരീരത്തിൽ നടക്കുന്ന പ്രോസസ്സ് എന്താണെന്ന് നോക്കാം നോർമലി നമുക്ക് എല്ലാവർക്കും അറിയാം ഒരു യൂട്രസ് ഉണ്ട് യൂട്രസിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഓവറീസ് ഉണ്ട് ഈ ഒരു ഓവറിയിൽ നിന്ന് ഏതെങ്കിലും ഒരു ഓവറിൽ നിന്ന് ഒന്നുകിൽ റൈറ്റ് അല്ലെങ്കിൽ ലെഫ്റ്റ് ഈ ഒരു ഓവറികളിൽ നിന്ന് നമ്മളാ പീരീഡ്സ് ആകുന്ന ടൈമിൽ ആ ഒരു പീരീഡ്സ് കഴിഞ്ഞ് ഒരു ഫോർട്ടീൻ ഡേയ്സ് ആകുമ്പോൾ ഓവുലേഷൻ നടക്കുന്നു ഈ ഓവുലേഷനെ ഫോളോ അപ്പ് ചെയ്ത് പീരീഡ്സ് ആകുന്നു ഇതൊരു നോർമൽ സൈക്കിളാണ് ഈ ഒരു ഓവുലേഷൻ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഈ പീരീഡ്സ് ആകുന്ന ഒരു ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓവുലേഷൻ ടൈമിൽ ആയിട്ടുള്ള ഒരു ഓവം റിലീസ് ചെയ്യുന്നു ഈ ഒരു ഓവം റിലീസ് ചെയ്തിട്ട് അത് പുറത്തുനിന്ന് അല്ലെങ്കിൽ വരുന്ന ഒരു സ്പേമിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് ഒരു ഫെർട്ടിലൈസേഷൻ നടക്കാതെ വരുമ്പോൾ ഈ ഒരു സ്പേമിന് വേണ്ടി അല്ലെങ്കിൽ ഒരു ഫെർട്ടിലൈസേഷന് വേണ്ടി സെറ്റായിട്ടുള്ള യൂട്രസിലെ ബെഡ് ഷെഡ് ഔട്ട് ചെയ്യുന്ന പ്രോസസ്സാണ് നമ്മൾ പീരീഡ്സ് അല്ലെങ്കിൽ ബ്ലീഡിംഗ് ആയിട്ട് കാണുന്നത് അതായത് ആ ടൈമിൽ അത് മെച്ചുവറായിട്ട് ഒരു ഓവ വന്ന് അത് നോർമലി ഫെർട്ടിലൈസ് ചെയ്യാതെ പോകുമ്പോൾ അതിന് വേണ്ടി ഒരു എംബ്രിയോയ്ക്ക് വേണ്ടി സെറ്റായിട്ട് നമ്മുടെ യൂട്രസ് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സമയത്ത് അത് നടക്കാതെ വരുന്നതിൻ്റെ ഭാഗമായിട്ട് അവിടുത്തെ യൂട്രൈൻ എൻഡോമെട്രിയോ അതുപോലെ തന്നെ ബ്ലഡ് വെസൽസ് ഒക്കെ ബ്രേക്ക്ഔട്ട് ചെയ്ത് പോകുന്നതാണ് നമ്മൾ പീരീഡ്സ് ആയിട്ട് പ്രസൻറ്റ് ചെയ്യുക ഇതൊരു ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് ആയിക്കോളാണ് കൃത്യം ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് തന്നെ ആവുന്നില്ല ഒരു ട്വൻറ്റി എയ്റ്റ് ടു തേർട്ടി ഫൈവ് ഡേസില് സ്ത്രീകൾ നോർമലി ഇത് നടക്കാറ് ഒരു പ്രോസസ്സ് ഇങ്ങനെ റെഗുലറായിട്ട് റെഗുലറായിട്ട് നടക്കുന്നു പല ഹോർമോൺസും ഇതിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട് നമ്മുടെ ഈസ്ട്രോജൻ ഹോർമോൺസും അതുപോലെ പല ഹോർമോൺസ് എൽ എച്ച് ഹോർമോൺസ് ഫോളിക്കുലാ സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺസ് ഇങ്ങനെ ഒരുപാട് ഹോർമോൺസ് നമ്മുടെ സ്ത്രീ ശരീരത്തിലുണ്ട് ഇവയുടെ എല്ലാം പ്രോപ്പർ ഫങ്ഷൻ വഴിയാണ് നമുക്കിത് നടക്കുന്നത് അപ്പോൾ എന്തുകൊണ്ടാണ് ഇന്ന് ഇത്രയും അധികം പി സി ഒടി കേസസ് ഉണ്ടാകുന്നത് നമ്മുടെ ക്ലിനിക്കിൽ വരികയാണെങ്കിൽ ഒരുപാട് പെൺകുട്ടികൾ ആ ഒരു ടീനേജിൽ ചിലപ്പോൾ പീരീഡ്സ് കുറച്ച് ദിവസം ലേറ്റ് ആയാലും ഒന്നും അവർ വലിയ കാര്യമായിട്ട് എടുക്കാറില്ല ഒരു മാരിഡ് ലൈഫിലോട് കടന്ന് ഒരു ഒന്ന് രണ്ട് വർഷമൊക്കെ കഴിഞ്ഞ് ഒരു മൂന്ന് വർഷമൊക്കെ ആകുമ്പോഴേക്കും കൺസീവ് ആവാതെ വരുമ്പോഴാണ് കൂടുതലായിട്ടും അവർ ചിന്തിക്കുക ഒരു അയ്യോ പണ്ട് എനിക്ക് അല്ലെങ്കിൽ ഒരു ടീനേജ് ആയിരുന്ന ടൈമിലൊക്കെ എനിക്ക് പീരീഡ്സ് ഇറഗുലർ ആയിട്ടായിരുന്നു വന്നത് ഞാൻ അന്ന് അത്ര വലിയ കാര്യമായിട്ട് എടുത്തില്ല പക്ഷെ ഇപ്പോഴാണ് എനിക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്നത് അല്ലെങ്കിൽ കൂടുതൽ ടെൻഷൻ ടെൻഷനാവുന്നതെന്ന് എന്തുകൊണ്ടാണ് ഇത്രയധികം ടി സി ഒ ഡി കേസുകൾ ഉണ്ടാവുന്നത് നമുക്ക് ആദ്യം തന്നെ നോക്കാം ഒന്നാമതെ നമ്മുടെ ലൈഫ് സ്റ്റൈലാണ് നമ്മുടെ ഫുഡ് ഹാബിറ്റ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ കൂടുതലും നമ്മൾ ജങ്ക് ഫുഡ്സ് ഓയിലി ഫുഡ് അല്ലെങ്കിൽ ഫ്രൈഡ് ഫുഡുകളും അതുപോലെ തന്നെ ബേക്കറി ഐറ്റംസ് ഒക്കെ എടുക്കുകയാണെങ്കിൽ ഹൈ ഫ്രക്ടോസ് കോൺ സെറപ്പാണ് നമ്മുടെ ബേക്കറി ഐറ്റംസിലൊക്കെ ആഡ് ചെയ്യുന്നത് അതെന്ന് പറഞ്ഞാൽ നമ്മുടെ പഞ്ചസാരയെക്കാളും മധുരമാണ് അതിനുള്ളത് അതുകൊണ്ട് തന്നെ ഇതൊക്കെ അധികമായി നമ്മുടെ ശരീരത്തിൽ ചെല്ലുമ്പോൾ നമ്മുടെ ബോഡിയിൽ തന്നെ പല നീർക്കെട്ടുകളും അല്ലെങ്കിൽ പല ഇൻഫ്ലമേറ്ററി പ്രോസസ്സും നടക്കുന്നുണ്ട് അതിൻ്റെ ഒരു എൻഡ് റിസൾട്ടാണ് ഈ പി സി ഒ ഡി മറ്റ് ജീവിതശൈലി രോഗങ്ങളും ഒന്നാമത് നമ്മുടെ ലൈഫ് സ്റ്റൈലാണ് അതുപോലെ തന്നെ അമിതവണ്ണം ഇങ്ങനെ ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ ഒരു അമിതവണ്ണത്തിലൂടെ തന്നെ എത്തും പ്രത്യേകിച്ച് ഒന്നും നമ്മൾ ചെയ്യാറുമില്ല കൂടുതലും നമ്മളിന്ന് ഫോണും ടി വി ഒക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ എക്സസൈസിനൊന്നും പോകാറില്ല ആ ഒരു ലൈഫ് സ്റ്റൈലും കൂടി ആകുമ്പോഴത്തേക്കും ഈ പി സി ഒ ഡി പോലെയുള്ള പല ജീവിതശൈലി രോഗങ്ങളും നമ്മളെ പെട്ടെന്ന് അഫക്റ്റ് ചെയ്യും ഈ കാരണങ്ങൾ കൂടാതെ തന്നെ നമ്മൾ എക്സ്റ്റേണലി ആണെങ്കിലും ഇൻറ്റേണലി നമുക്ക് ഒരുപാട് പൊല്യൂട്ടൻസ് നമ്മുടെ ചുറ്റുപാടുണ്ട് ഇപ്പോൾ നമ്മുടെ പ്രകൃതിയിൽ നിന്നാണെങ്കിലും നമ്മൾ വീട്ടിൽ കത്തിക്കുന്ന പ്ലാസ്റ്റിക്കിൽ നിന്ന് പുക വരുന്നതും അതും നമുക്ക് പൊല്യൂട്ടൻ ആണ് നമ്മൾ ഒരുപാട് ക്രീമുകൾ വരുത്തേക്കുന്നു നമ്മൾ ഒരുപാട് മേക്കപ്പ് പ്രൊഡക്റ്റ്സ് ഒക്കെ യൂസ് ചെയ്യുന്നു അതിൻ്റെ ഒരു അംശമെങ്കിലും നമ്മുടെ ശരീരത്തിൻ്റെ അകത്തോട് ചെല്ലുന്നതും നമുക്ക് ഈ വക പ്രശ്നങ്ങൾ ഉണ്ടാവാൻ കാരണമാകുന്നുണ്ട് ഇതല്ലാതെ തന്നെ മറ്റ് പല ഹോർമോണൽ കംപ്ലയിൻസ് ഉള്ളവർക്കും പീരീഡ്സ് ആയിട്ട് വരുന്നതാണ് അപ്പോൾ തൈറോഡിന് കംപ്ലയിൻസ് ഉള്ളവർക്കോ അല്ലെങ്കിൽ ചില മെഡിസിൻസ് കണ്ടിന്യൂസ് ആയിട്ട് എടുക്കുന്നവർക്കോ ഒക്കെ നമുക്ക് പീരീഡ്സ് തെറ്റി വരുന്നത് കാണാം ഇപ്പോൾ ഒരു ജനറ്റിക് വേരിയേഷൻ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ അമ്മയ്ക്ക് പീരീഡ്സ് ഇറഗുലറാണ് അല്ലെങ്കിൽ പി സി ഒ ഡി ആകാൻ അല്ലെങ്കിൽ യൂട്രൈൻ കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ ഒരു പത്ത് മുതൽ പതിനഞ്ച് ശതമാനം ചാൻസ് ഉണ്ട് മക്കൾക്ക് ഉണ്ടാകാൻ അതുപോലെ തന്നെ നമ്മുടെ സിബ്ലിംഗ്സ് നമ്മുടെ സഹോദരങ്ങൾക്ക് സഹോ ചേച്ചിക്കോ അനിയത്തിക്കോ ആർക്കെങ്കിലും ഒരു കംപ്ലയിൻ്റ് ഉണ്ടെങ്കിൽ നാൽപ്പത് മുതൽ അൻപത് ശതമാനം ചാൻസ് ഉണ്ട് നമ്മൾക്ക് വരാൻ വേണ്ടി അപ്പം ഇതിനൊരു ജെനറ്റിക് അല്ലെങ്കിൽ ഫെമിലിയൽ ടെൻഡൻസി കൂടുതലുണ്ട് ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പി സി ഒ ഡി ഉണ്ടാകാനുള്ളൊരു കാരണം ഈ പി സി യി എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും ഒരു ഡയബറ്റസിനെ ട്രീറ്റ് ചെയ്യുന്ന പോലെയാണ് ട്രീറ്റ് ചെയ്യുക ശരിക്കും പറഞ്ഞാൽ ഓവറിയുടെ പ്രമേഹം എന്നാണ് പി സി യെ പറയാൻ പറ്റുക അതുകൊണ്ട് തന്നെ പി സി ഒ ഡി ഉള്ളവർക്ക് കാലക്രമേണ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവുകയും ആ ഇൻസുലിൻ റെസിസ്റ്റൻസ് വന്നിട്ട് പല ഹോർമോണുകളുടെ ഫംഗ്ഷനൊക്കെ താളം തെറ്റുകയും അതിൻ്റെ ഭാഗമായിട്ട് വീണ്ടും ഡയബറ്റസിലൂടെ എത്തുകയും അങ്ങനെ ഒരു ഒരു ഗ്രൂപ്പ് ഓഫ് ഡിസീസ് നമ്മളിലേക്ക് വരുന്നതിനായിട്ട് നമുക്ക് കാണാൻ പറ്റും അപ്പം നമ്മൾ ഇത് ഒരു ഫെർട്ടിലിറ്റിയുടെ കേസിൽ മാത്രമല്ല മറ്റു പല രോഗങ്ങളും നമുക്ക് പി സി യോടെ ഉള്ളവർക്ക് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് അപ്പം എന്തൊക്കെയാണ് ഇനി പി ജി യോടെ ഉള്ളവർ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്ന് നോക്കാം ഒന്നാമതായി പറയുകയാണെങ്കിൽ നമ്മൾ പേര് പറയും പോലെ പീരീഡ്സ് ആയിട്ട് വരും ആർത്തവവും ക്രമക്കേടുകൾ നോർമലി ഞാൻ പറഞ്ഞ പോലെ ട്വൻറ്റി എയ്റ്റ് ടു തേർട്ടി ഫൈവ് ഡേയ്സ് സൈക്കിൾ ആണെങ്കിൽ അതിൽ കൂടുതലായിട്ടോ കുറവായിട്ടോ വരുന്നതാണ് ചിലർക്ക് രണ്ടാഴ്ച കൂടുമ്പോൾ പീരീഡ്സ് ആവുന്നതാണ് ചിലർക്ക് മുപ്പത്തഞ്ച് ദിവസം നാൽപ്പത് ദിവസം ഇവരെയായിട്ട് പീരീഡ്സ് ആവാതെ നിൽക്കുന്നവരുണ്ടാവും ചിലർക്ക് ഒരുപാട് ബ്ലീഡിങ് കാണാം ചിലർക്ക് ഭയങ്കര സ്കാന്റി ആയിട്ട് ജസ്റ്റ് സ്പോട്ടിങ് ആയിട്ട് പ്രസൻറ്റിക്കുന്നതാണ് അങ്ങനെ പല രീതിയിലാണ് ഈ പീരീഡ്സ് പ്രസൻ്റ് ചെയ്യാം ചിലർക്ക് ഈ ഒരു പീരീഡ്സിലെ പെയിനോടൊപ്പം തന്നെ അത് കഠിനമായ വേദനയുള്ളവരുണ്ടാവും ചിലപ്പോൾ പീരീഡ്സ് വന്നതറിയാതെ പോകുന്നവരുണ്ടാവും അപ്പം വൈഡ് റേഞ്ച് ഓഫ് സിംറ്റംസ് ആണ് ഈ നോർമലി പി ഉള്ളവർ കാണിക്കാറ് ഇത് കൂടാതെ തന്നെ അവർക്ക് വരുന്ന ഒരു സ്കിൻ ചേഞ്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ കൈവിരലുകളുടെ മടുക്കുകളിൽ ഓരോ ജോയിൻസിലും അതുപോലെ കഴുത്തിൻ്റെ പുറകിലേക്ക് ഒരു ഡാർക്ക് കളറാവുന്നതാണ് സ്കിൻ ഒരു കട്ടി കൂടിയ കൂടിയൊരവസ്ഥയിൽ നിൽക്കുന്നതാണ് ഇതിന് നമ്മൾ അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്നാണ് പറയാറ് ഇത് നമുക്ക് പ്രെസെൻ്റ് ചെയ്യുന്നതാണ് നമ്മുടെ ഇൻസുലിൻ റെസിസ്റ്റൻസ് പോലെയുള്ള കണ്ടീഷൻസിലും ഈ അക്കാൻതോസിസ് നൈഗ്രിക്കൻസ് പ്രെസെൻറ്റ് ചെയ്യാറുണ്ട് ഇത് കഴിഞ്ഞ് വരുന്ന ഒരു കുറച്ചുകൂടി ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഹെയർ ഗ്രോത്ത് പ്രെസൻ്റ് ചെയ്തതാണ് പ്രധാനമായിട്ടും ഒരു പുരുഷന്മാരുടെ ഒരു നേച്ചറിലോട്ട് ഹെയർ പോകുന്നതാണ് അതായത് മുടി കൊഴിയുന്നത് കാണാം അല്ലെങ്കിൽ അവരുടെ മുഖത്തൊക്കെ സ്ത്രീകൾക്ക് പൊതുവേ രോമ വളർച്ച കുറവാണ് പക്ഷേ ഈ ഒരു പി സി ഒഡിയോ അല്ലെങ്കിൽ ഹോർമോണൽ ഇംബാലൻസ് ഉള്ളവർക്കാണെങ്കിൽ ചുണ്ടിൻ്റെ മുകളിൽ താടിയിൽ നെഞ്ചിൽ തൊട അടിവയർ ഇവയൊക്കെ ഹെയർ ഗ്രോത്ത് ഉണ്ടാവും അതുപോലെ ഉണ്ടാവുന്ന ഹെയർ ഭയങ്കര കട്ടിയുള്ള ഒരു പുരുഷന്മാരുടെ നേച്ചറിലേക്കുള്ള ഒരു ഹെയർ ഗ്രോത്ത് ആയിരിക്കും പ്രസൻറ്റ് ചെയ്യുക കുറച്ച് കഴിയുമ്പോഴത്തേക്കും അവരുടെ ആ ഒരു വോയിസ് കുറച്ച് ഹസ്കി ആയിട്ട് ഒരു മെയിൽ ടോണുള്ള വോയിസിലേക്ക് മാറുന്നത് കാണാം വയർ ചാടുന്നത് കാണാം അതായത് ആൾ ക്ഷീണിച്ചിരിക്കുകയാണെങ്കിലും പക്ഷേ അയാൾക്ക് വയറ നല്ലോണം പ്രസന്റ് ചെയ്യുന്നതായിട്ടൊക്കെ കാണാൻ പറ്റും ഇതൊക്കെയാണ് നോർമലി നമുക്ക് ചുറ്റുപാടിലും ഒരു പി സി ഒ ഒരാളെ തിരിച്ചറിയാൻ പറ്റുക ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ ഉണ്ട് അതോടൊപ്പം തന്നെ അമിതവണ്ണം ഉണ്ടെങ്കിൽ പി സി ഒ പെട്ടെന്ന് തന്നെ ഒരു പ്രോബിലിറ്റി ആണ് പി സി ഒ വരാനുള്ളത് എന്നോർത്ത് അമിതവണ്ണമുള്ളവർക്ക് മാത്രമല്ല പി സി ഓടി ഉണ്ടാവാറ് ലീൻ പി സി ഒ എന്ന് പറഞ്ഞ ഒരു കൂട്ടം ആൾക്കാരുമുണ്ട് മെലിഞ്ഞിരിക്കുന്നവർക്കും പി സിയോട് ഉണ്ട് ഇന്ന് ഒരുപാട് പേരെ തെറ്റിദ്ധാരണയാണ് ഇത്രയും സിംറ്റംസ് ഒക്കെ പ്രെസെന്റ് ചെയ്യുന്നുണ്ടെങ്കിലും എനിക്ക് വണ്ണം ഒന്നുമില്ല ഞാൻ മിലിഞ്ഞിരിക്കുക അതുകൊണ്ട് എനിക്ക് പി സി ഓടിയില്ല എന്ന് പക്ഷേ ലീൻ പി സി ഓസ് എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരോട് ഉണ്ട് അതെന്ന് പറഞ്ഞാൽ മിലിഞ്ഞിരുന്നാലും ഈ പറഞ്ഞ രീതിയിൽ പ്രോപ്പർ ഫാറ്റ് ഒന്നും നമ്മുടെ ശരീരത്തിലില്ല ഈ നോർമലി ഒരു വേണ്ട രീതിയിലുള്ള കൊഴുപ്പ് അല്ലെങ്കിൽ ഫാറ്റ് ഉണ്ടെങ്കിൽ പല ഹോർമോൺസും പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യുള്ളു അപ്പൊ ഈ ഫാറ്റ് കുറവുള്ളതുകൊണ്ട് നോർമലി ഹോർമോണിന്റെ ഫംഗ്ഷൻ നടക്കാത്തതിന്റെ ഭാഗമായിട്ട് ഇവർക്ക് പി ജി ഒ ഡി ഉണ്ടാവുന്നതായിട്ടും കാണാം ഇങ്ങനെയും ഒരു കൂട്ടം ആൾക്കാരുണ്ട് ഇതൊക്കെയാണ് നോർമലി പി സി ഒ ഡിയിൽ പ്രസന്റ് ചെയ്യുന്ന സിംറ്റംസ് ഇതോടൊപ്പം തന്നെ ചില ആൾക്കാരെ നോക്കിക്കഴിഞ്ഞാൽ അവർ ഭയങ്കര മൂഡ് സ്വിങ്സ് കാണിക്കാം ചിലപ്പോൾ സന്തോഷം ചിലപ്പോൾ സങ്കടം പെട്ടെന്ന് കരച്ചിൽ വരിക അവർ ഭയങ്കര സെൻസിറ്റീവ് നേച്ചറായിട്ട് പ്രസന്റ് ചെയ്യുന്ന കാണാം അവരുടെ സ്കിൻ തന്നെ പൊതുവേ ഒരു എണ്ണമയമുള്ള ഒരു സ്കിന്നായിട്ട് മാറുന്ന കാണാം ഒരുപാട് മുഖക്കുറുകളായിട്ട് പ്രെസെന്റ് ചെയ്യുന്ന കാണണം ഇതൊക്കെ പി സി ഒ ഡി ഉള്ളവർ കാണുന്ന ചില സൈൻസ് ആൻഡ് സിംറ്റംസ് ആണ് ഇതൊക്കെയാണ് നോർമലി ഒരു പിക്ചർ ഒരു പി സി യോഡിയുള്ള ഒരു ആളുടെ പിക്ചർ എന്ന് പറയുന്നത് ചിലപ്പോൾ ചിലർക്ക് നോർമലി എല്ലാ പീരീഡ്സ് റെഗുലർ ആയിട്ട് ട്വൻ്റി എയ്റ്റ് ഡിഗ്രീസ് തന്നെ ആവുന്നുണ്ടാവും പക്ഷേ അവർ വണ്ണം വെച്ചു വരുന്നു അല്ല ഈ പറഞ്ഞ വേറെ ഏതെങ്കിലും ഒരു സിംറ്റംസ് ആയിരിക്കും അവർക്ക് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത് അപ്പം ഒരു സിംറ്റം വെച്ചിട്ട് തന്നെ ഇതൊരു പി സി ഒടി കേസ് ആണെന്ന് നമുക്ക് ഒരിക്കലും കൺഫേം ചെയ്ത് പറയാൻ പറ്റത്തില്ല ഇനി നമുക്ക് എങ്ങനെയാണ് അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് ഈ ഒരു പി സി ഒ ഡി ഉണ്ടാവുന്ന ഒരു ഫിസിയോളജി അല്ലെങ്കിൽ ആ ഒരു പത്തോളജിക്കൽ കണ്ടീഷൻ എങ്ങനെയാണെന്ന് നോക്കാം നമുക്കറിയാം നമ്മുടെ ഓവറിൽ അല്ലെ അണ്ടാശയം പറയുമ്പോൾ അതിൽ ഒരുപാട് ഫോളിക്കിൾസ് ചെറിയ ചെറിയ സെൽസുകളുണ്ട് ഇതിൽ നിന്ന് ഒരെണ്ണം ആയിട്ടാണ് നമുക്ക് ഓവമായിട്ട് ഓവറിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് അപ്പം ഈ ഒരു പി സി ഒ കേസ് വരുമ്പോൾ ഈ പറയുന്ന ഈ ഒരു ഫോളിക്കിൾ എന്ന് പറയുന്നത് മെച്ചുവേർഡ് ആവുന്നില്ല മെച്ചുവോർഡ് ആവാത്തത് കൊണ്ട് തന്നെ ഇത് ഓവമായിട്ട് പുറത്തേക്ക് വരില്ല അപ്പോൾ ഈ ആയിട്ടുള്ള ഈ സെല്ല് അല്ലെങ്കിൽ ഈ ഒരു ഫോളിക്കിൾ എന്ന് പറയുന്നത് നമ്മുടെ ആ ഓവറിയുടെ ചുറ്റിനും ഇങ്ങനെ മാല പോലെ ഇങ്ങനെ ഒട്ടി ഒട്ടിയിരിക്കുന്ന കാണാം ഓവറി എന്ന് പറയുമ്പോൾ നമ്മുടെ ബദാമിൻ്റെ ഷേപ്പിലാണ് ഓവറി ഒരു ആൽമണ്ട് ഷേപ്പാണ് ഓവറിക്കുള്ളത് ഒരു ഓവൽ ഷേപ്പ് ഈ ഒരു ഓവറിയുടെ ചുറ്റിനും ഈ പുറത്തേക്ക് പോവാതെ അല്ലെങ്കിൽ മെച്ചുവർ ആവാതെ പോയ ഓവം ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് ഒട്ടിപ്പിടിച്ചിരിക്കും അപ്പോൾ നമ്മൾ ഒരു സ്കാൻ ചെയ്ത് നോക്കിയാൽ അതിൽ പറയുന്ന ഒരു പ്രസൻറ്റേഷൻ എന്ന് പറഞ്ഞാൽ നെക്ലേസ് പാറ്റേൺ ആണ് ഒരു നെക്ലേസ് പോലെ ചെറിയ ചെറിയ കുമളകളായിട്ട് ഓവറിയുടെ അറ്റത്തുകൂടി പറ്റി പിടിച്ചിരിക്കുന്നത് കാണാം ഇതാണ് ഇത് ഓവറിയിൽ കാണുന്ന പ്രസൻറ്റേഷൻ ഇനി നമ്മൾ എങ്ങനെ കൺഫേം ചെയ്യും ഇതൊരു പി സി ഒ ഡി കേസ് ആണോ എന്ന് ചുമ്മാ പീരീഡ്സ് റെഗുലർ ആയി കഴിഞ്ഞാൽ അതൊരു പി സി ഒ ഡി എന്ന് പറയാൻ പറ്റില്ല ഇനി പി സി ഒ ഡി ആണോ എന്ന് നിർണ്ണയിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ക്രൈറ്റീരിയ ഉണ്ട് അത് ഏതൊക്കെയാണെന്ന് നോക്കാം ഒന്നാമതായിട്ട് പീരീഡ്സ് ആകുന്നതിൻ്റെ ഒരു മുപ്പത്തി അഞ്ച് ദിവസത്തിനുള്ളിലാണ് പീരീഡ്സ് ആകുന്നതെങ്കിൽ അത് നോർമലാണ് വർഷത്തിൽ ഒരു ഏഴ് എട്ട് എങ്കിലും ആകുന്നുണ്ടെങ്കിൽ അത് നമ്മൾ നോർമൽ നോർമലാക്കിയാണ് എടുക്കുക രണ്ടാമത്തേതാണ് മെയിൽ ഹോർമോണിൻ്റെ നേച്ചർ നമുക്കിതിപ്പം സൗണ്ട് നോക്കിയിട്ടോ അല്ലെങ്കിൽ ഹെയർ ഗ്രോത്ത് ഒക്കെ നോക്കിയിട്ട് അവിടെ മെയിൽ ഹോർമോൺ പ്രൊഡക്ഷൻ ഉണ്ടോ എന്ന് നോക്കാം അങ്ങനെ നമുക്ക് നോക്കാം അല്ലെങ്കിൽ നമുക്ക് ബ്ലഡ് ടെസ്റ്റ് വഴി ആൻഡ്രോജൻ്റെ ലെവലൊക്കെ ചെക്ക് ചെയ്യാം അങ്ങനെയും ആവാം അപ്പോൾ മെയിൽ ഹോർമോൺസ് കൂടുതലായിട്ട് നിൽക്കുകയാണെങ്കിൽ അതുപോലെ തന്നെ പീരീഡ്സ് ഒരു എട്ട് പീരീഡ്സ് പോലും ഒരു വർഷം ആകുന്നില്ല അതോടൊപ്പം തന്നെ മൂന്നാമത്തെ ക്രൈറ്റീരിയ പറഞ്ഞാൽ സ്കാൻ ചെയ്യുമ്പോൾ ഒരുപാട് ഫോളിക്കിൾസ് അല്ലെങ്കിൽ ഒരുപാട് സിസ്റ്റുകൾ കാണും അതായത് അതോടൊപ്പം തന്നെ ഓവറിയുടെ സൈസ് എന്ന് പറയുന്നത് ഒരു പത്ത് ക്യൂബിക് സെന്റിമീറ്ററിലും കൂടുതലായിട്ട് നിൽക്കുകയാണെങ്കിൽ നമ്മൾ ഈ പി സി ഒ ഡിന്ന് പറയും ഞാൻ ഈ പറഞ്ഞ മൂന്ന് ക്രൈറ്റീരിയയിൽ ഏതെങ്കിലും രണ്ടെണ്ണം ഉണ്ടെങ്കിൽ നമ്മൾ ആ കേസിനെ പി സി ഒ ഡി ആയിട്ടാണ് പ്രെസെൻറ്റ് ചെയ്യുക എങ്കിൽ മാത്രമേ നമ്മൾ ചുമ്മാ ഒരു പീരീഡ്സ് റീറോ അറിയുമ്പോഴേക്കു തന്നെ നമ്മളത് പീരീഡ്സ് തെറ്റിയല്ലോ അതൊരു പി സി ഒ ഡി ആണ് എന്ന് ഡയഗ്നോസ് ചെയ്യാൻ പാടില്ല ഈ മൂന്ന് ക്രൈറ്റീരിയയിൽ ഏതെങ്കിലും രണ്ടെണ്ണം ഫോളോ ചെയ്യുമ്പോൾ മാത്രമേ നമ്മളതിന് പി സി ഒടി ആയിട്ട് ട്രീറ്റ് ചെയ്യാവുള്ളൂ ഇനിയിപ്പോൾ പി സി ഒ ഡി ആണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ രീതിയിലൊക്കെ ഉള്ള ടെസ്റ്റുകളൊക്കെ ചെയ്യണം അതുപോലെ തന്നെ തൈറോയ്ഡ് ഫങ്ഷൻ ടെസ്റ്റും കൂടെ ചെയ്യേണ്ടതാണ് ഇതൊക്കെ നോർമൽ ആണെങ്കിൽ തന്നെ നമുക്കൊരു പരിധിവരെ നമ്മുടെ ഡയറ്റും കൃത്യമായൊരു മെഡിസിൻസ് കൂടി ഉണ്ടെങ്കിൽ നമുക്ക് നല്ലപോലെ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നൊരു കേസാണ് പി ജി യു ഡി ഇപ്പം എല്ലാ സിസ്റ്റം ഓഫ് മെഡിസിൻസും ഇപ്പോൾ ഹോമിയോപ്പതി ആയാലും എല്ലാത്തിലും നമുക്ക് പി സി യു ഡിക്കുള്ള ട്രീറ്റ്മെൻറ്റ് ലഭ്യമാണ് അപ്പോൾ നമ്മൾ അതിനോടൊപ്പം തന്നെ ഡയറ്റ് കൂടി എടുത്താൽ മാത്രമേ കംപ്ലീറ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടുകയുള്ളൂ അപ്പം ഡയറ്റ് എടുക്കുമ്പോൾ നമ്മളൊരു ഡയബറ്റിക് പേഷ്യൻസിനെ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു അതുപോലെ തന്നെ വേണം പി സി യു പേഷ്യൻസിനെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ മധുരവും അതുപോലെ തന്നെ അമിതമായിട്ടുള്ള കൊഴുപ്പ് അന്നജതിൻ്റെ അളവ് ഇതൊക്കെ കംപ്ലീറ്റ്ലി അവോയിഡ് ചെയ്യുക നമ്മളെപ്പോഴും അതിന് പകരം നമ്മൾ പ്രിഫർ ചെയ്യുന്ന ഒരു ഡയറ്റ് പ്ലാൻ തന്നെ നോക്കുകയാണെങ്കിൽ രാവിലെ എണീറ്റ് ചായയോ കാപ്പിയോ കുടിക്കുന്ന ശീലമുള്ളവരാണെങ്കിൽ നിങ്ങൾ മാക്സിമം പാൽ ഒഴിവാക്കുക പാലിൽ തന്നെ നിങ്ങൾ കഴിക്കാൻ വരുന്ന പാൽ എന്ന് പറഞ്ഞാൽ പനീർ അല്ലെങ്കിൽ ചീസ് റെയർ ആയിട്ട് കഴിക്കാം നെയ്യ് ഉപയോഗിക്കാം ബാക്കി പാലിൻ്റെ പ്രൊഡക്റ്റ്സ് എല്ലാം കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യണം അതാണ് ബേസിക് ആയിട്ട് വേണ്ടത് അതുകൊണ്ട് രാവിലെ എണീക്കുമ്പോൾ ചായ കാപ്പാപ്പി അല്ലെങ്കിൽ ആ ഒരു ശീലമുള്ളവരാണെങ്കിൽ കംപ്ലീറ്റ്ലി അത് നിർത്തുക പകരം നിങ്ങൾക്ക് രാവിലെ എണീക്കുമ്പോൾ ജീകവെള്ളം കുടിക്കാം അല്ലെങ്കിൽ കറുകപ്പെട്ട ഇട്ട് ഒരു കഷ്ണം ചെറിയ കറുകപ്പെട്ടിട്ട് അതിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുക ഉലുവൊരുത്തിരി ഇട്ടിട്ട് അതിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുക അങ്ങനെ മാറി മാറി കുടിക്കാം രാവിലെ ഗ്രീൻ ടീ കുടിക്കാം ഇതൊക്കെ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാവുന്നതാണ് ഇപ്പം ബ്രേക്ക്ഫാസ്റ്റിനോട് വരുമ്പോൾ അവിടെയും കാർബോഹൈഡ്രേറ്റ് കുറയ്ക്കുക ഒരു ദോശ അല്ലെങ്കിൽ രണ്ട് ഇഡ്ഡലി എടുക്കുകയാണെങ്കിൽ സാമ്പാർ കൂടുതലായിട്ട് കഴിക്കുക അപ്പം അവിടെ പ്രോട്ടീൻ എത്തുന്നു അപ്പം പുട്ട് കടല അതൊക്കെ ആണെങ്കിൽ പുട്ട് ഒരു ചെറിയ കഷ്ടം എടുക്കുക അതിനും കൂടി വേണ്ടിയിട്ട് കടല കൂടുതലായിട്ട് കഴിക്കുക അപ്പം പ്രോട്ടീൻ കൂടുതലായിട്ട് കഴിക്കുക അവിടെ കാർബോഹൈഡ്രേറ്റ്സ് കുറയ്ക്കുക ഈ ഒരു ഫോമിലേക്ക് മാറ്റുക മുട്ട കഴിക്കാവുന്നതാണ് അതുപോലെ തന്നെ ബാക്കിയുള്ള പ്രോട്ടീൻസ് വെജിറ്റബിൾ പ്രോട്ടീൻസ് ഒക്കെ നിങ്ങൾക്ക് കഴിക്കാം ചിക്കൻ ലീൻ പ്രോട്ടീൻസ് കഴിക്കാം അതുപോലെ തന്നെ നോൺ വെജ് പ്രോട്ടീൻസുകളും സ്ഥിരമായിട്ട് നിങ്ങൾക്ക് കഴിക്കാം നിങ്ങൾ എങ്കിലും ഒഴിവാക്കേണ്ടതെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഈ ഡയറ്റിലൊക്കെ കാർബോഹൈഡ്രേറ്റ്സ് ഒഴിവാക്കുക അതുപോലെ തന്നെ ആഡഡ് ഷുഗറും സ്വീറ്റ്നസും അതുപോലെ തന്നെ ഫാസ്റ്റ് ഫുഡുകളും കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക ഇനി ഉച്ചയ്ക്ക് വരുന്ന കേസിലാണെങ്കിലും ചോറ് കഴിക്കുന്നവരാണ് ശീലമെങ്കിൽ ഒരു പിടി ചോറ് നിങ്ങൾ കഴിക്കാം കഴിക്കുമ്പോൾ ഇപ്പോഴും കുത്തരി വേണ്ടി പ്രിഫർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക വെള്ള കംപ്ലീറ്റ്ലി മാറ്റും അപ്പം പച്ചക്കറികൾ കൂടുതലായി ഇലക്കറികൾ സ്ഥിരമായിട്ട് തന്നെ കഴിക്കും ഇലക്കറികളൊക്കെ കഴിക്കുന്ന ഒരു ഗുണം ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നമ്മുടെ ഓവറിലൊക്കെ ഒക്കെ ഉണ്ടാകുന്ന നീക്കട്ടുകൾ കുറയ്ക്കുന്നതായിട്ട് കാണാം നല്ല ഒരു ആൻറ്റി ഓക്സിഡൻസ് അല്ലെങ്കിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആക്ഷൻസ് ഒക്കെ ഇലക്കറികൾക്കുണ്ട് ഇനിയിപ്പോൾ ആൻറ്റി ഓക്സിഡൻസ് ആയിട്ട് നിങ്ങൾക്ക് നട്ട്സ് കഴിക്കും പതിനൊന്ന് മണിക്ക് ചായയോ കാപ്പിയോ കുടിക്കുന്ന ചിലമാണെങ്കിൽ ഒരു പിടി നട്ട്സ് കഴിക്കും ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റ്സ് ഉണ്ട് ഇത് നമ്മുടെ ഹോർമോൺസ് അല്ലെങ്കിൽ നമ്മുടെ ഓവറിൽ ഉണ്ടാകുന്ന സ്ട്രെസ്സ് കുറയ്ക്കും സ്ട്രെസ്സ് കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പി സി ഒടിക്ക് നല്ലൊരു ആശ്വാസം കിട്ടുന്നതായിട്ട് കാണാം അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഉച്ചയ്ക്ക് ഒരു പിടി ചോറ് അതിനോടൊപ്പം എന്തെങ്കിലും ഒരു ഇലക്കറികൾ പച്ചക്കറികൾ കൂടുതലായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക പ്രോട്ടീൻ മെയിൻലി കൊണ്ടുവരാം ഇപ്പോൾ രാവിലെ മുട്ട കഴിക്കാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഉച്ചയ്ക്ക് മുട്ട കഴിക്കാം അതുപോലെ തന്നെ ഫിഷ് അല്ലെങ്കിൽ മീറ്റ് ആണെങ്കിൽ നിങ്ങൾ കറി വെച്ച് കഴിക്കുക വറുത്തു കഴിക്കാതെ കറി വെച്ച് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അപ്പം ഉച്ചയ്ക്ക് അങ്ങനെ ഒരു പാറ്റേണിലുള്ള ഫുഡ് കഴിക്കുക കാർബോഹൈഡ്രേറ്റ് ഒരു വൺ ബൈ ഫോർ മാത്രമേ എടുക്കാവുള്ളൂ ഒരു ഹാഫ് പോർഷൻ തന്നെ നിങ്ങൾക്ക് പ്രോട്ടീൻ എടുക്കാം ബാക്കി വൺ ബൈ ഫോർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഫ്രൂട്ട്സോ അല്ലെങ്കിൽ ഒരു ബൗൾ സാലഡ്സോ ഒക്കെ ആയിട്ട് കഴിക്കാവുന്നതാണ് ഇനി നിങ്ങൾ വൈകുന്നേരം ചായയോ കാപ്പിയോ കുടിക്കുന്ന ശീലമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ആ വൈകുന്നേരം ഒരു ഗ്ലാസ് മോരും വെള്ളമോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് നാരങ്ങാ വെള്ളമൊക്കെ കുടിക്കുകയാണെങ്കിൽ അതും ഒരുപാട് വൈറ്റമിൻ സി റിച്ച് ആണ് നല്ലൊരു പ്രൊബയോട്ടിക് ആണ് അപ്പോൾ നമ്മുടെ ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കുന്നു ഡൈജഷൻ തന്നെ പ്രോപ്പറായ പല രീതിയിലുള്ള നമ്മുടെ ശരീരത്തിലുള്ള ഇൻഫ്ലമേഷൻസ് മാറ്റുന്നു വൈകുന്നേരം ചായയോ കാപ്പിയോ മറ്റേ ഇതെന്തെങ്കിലും ആക്കുക ആ ടൈമിൽ നിങ്ങൾ ഏത്തപ്പഴം പുഴുങ്ങിയതോ അല്ലെങ്കിൽ കുറച്ച് നട്ട്സോ അങ്ങനെ എന്തെങ്കിലും ഒരു പാറ്റേണിൽ ഫുഡ് കഴിക്കുക രാത്രിത്തെ എന്ന് പറയുന്ന ഒരു ഏഴ് മണിക്ക് മുൻപായിട്ട് തന്നെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അപ്പോഴും നിങ്ങൾ കഴിക്കുമ്പം ഓട്സ് ആയിട്ട് കഴിക്കുക ഓട്സ് ആയിട്ട് കഴിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് സ്റ്റീൽ കട്ട് ഓട്സ് തന്നെ തിരഞ്ഞെടുക്കുക അതുപോലെ തന്നെ ഓട്സ് കുറുക്കി കഴിക്കാതെ മാക്സിമം ആവിയിൽ ഉപ്പുമാവായിട്ടോ അല്ലെങ്കിൽ പുട്ടായിട്ടൊക്കെ ആവിയിൽ വെച്ച് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇപ്പം ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഒരുപാട് വെജിറ്റബിൾസ് ആഡ് ചെയ്യുക ഓട്ട്സ് ആഡ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഗോതമ്പിൻ്റെ ഉപ്പ് നുർക്കു ഗോതമ്പിൻ്റെ ഉപ്പുമാവ് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാവുന്നതാണ് ഇങ്ങനൊരു രീതിയിൽ നിങ്ങളുടെ ഡയറ്റ് കൊണ്ടുപോകുക പാലിൻ്റെ ഉൽപ്പന്നങ്ങൾ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡയറ്റിലൂടെ തന്നെ നിങ്ങളുടെ പി സി നിങ്ങൾക്ക് റെഗുലേറ്റ് ചെയ്യാൻ പറ്റും ഇനി ഫുഡ് ഫുഡിങ്ങനെ മാനേജ് ചെയ്യുന്ന ഓർത്ത് മാത്രം ശരിയാവില്ല കൃത്യമായിട്ട് വെള്ളം കുടിക്കുക നിങ്ങളുടെ ശരീരഭാരം ഇരുപത്തിയഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ കണക്കി നിങ്ങളുടെ വെള്ളം നല്ലപോലെ തന്നെ കുടിക്കുക നല്ലപോലെ വെള്ളം കുടിക്കാൻ നോക്കുക കൃത്യമായിട്ട് ഉറങ്ങുക എപ്പോഴും പി സി ഓടി അല്ലെങ്കിൽ എന്തൊരു ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് ആണെങ്കിലും അത് മാനേജ് ചെയ്യാൻ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ നേരത്തെ കിടന്നുറങ്ങുക നേരത്തെ എണീക്കുക ആ ഒരു ശീലം നിങ്ങൾ ശീലാക്കുക മിക്ക പെൺകുട്ടികൾക്കും നമുക്കറിയാം പഠിക്കുന്നതിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ മറ്റ് പല ആവശ്യങ്ങൾക്കായിട്ടും ഉറക്കം വളരെ കുറവായിരിക്കും അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് പല കണ്ടി ആൾക്കാർക്കും ഈ ഒരു ജീവിതശൈലീരോഗം വന്നെത്തുന്നത് തന്നെ മാക്സിമം നിങ്ങൾ നേരത്തെ കിടക്കുക നേരത്തെ എണീക്കുക എന്തെങ്കിലും ഒരു വ്യായാമം കൃത്യമായിട്ട് ചെയ്യുക അപ്പോൾ വ്യായാമം എന്ന് പറഞ്ഞാൽ ജിമ്മിൽ പോകുക എന്നുള്ളതല്ല രാവിലെ എണീറ്റ് നല്ലപോലെ നടക്കുക സൈക്ലിംഗ് സ്വിമ്മിങ് ഇതിനൊന്നും പറ്റാത്തവരാണെങ്കിൽ നല്ലപോലെ ഡാൻസ് കളിക്കാൻ താല്പര്യമുണ്ട് വീടിൻ്റെ ഉള്ളിലിരുന്ന് തന്നെ നിങ്ങൾക്ക് എറോബിക് എക്സസൈസോ സൂമ്പയോ എന്തും പ്രാക്ടീസ് ചെയ്യാം അതുപോലെ തന്നെ ഈ ഒരു സ്ട്രെസ്സോ ടെൻഷനോ ഒക്കെ അല്ലെങ്കിൽ ഹോർമോണൽ ഇംബാലൻസിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് മൂഡ് സിങ്സ് അനുഭവിക്കുന്നവരാണെങ്കിൽ യോഗ മെഡിറ്റേഷൻസ് ഇതൊക്കെ ചെയ്യാം അപ്പം ഇതൊക്കെ ചെയ്താൽ തന്നെ ഒരു പരിധി വരെ നമുക്ക് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാൻ പറ്റും നമ്മൾ വിചാരിക്കുന്ന പോലെ പി ജി എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ വളരെ നിസ്സാരമായി കാണാതെ ഒരുപാട് ഇൻഫെർട്ടിലിറ്റി കേസസിനും ഒരു ചെറിയ കാരണം പി ജി നമ്മൾ ഇത് ആദ്യമേ ഇത് തിരിച്ചറിയുകയാണെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ രീതിയിൽ ഡയറ്റ് ഫോളോ ചെയ്യുക കൃത്യമായിട്ട് വ്യായാമം ഉണ്ട് കൃത്യമായിട്ട് നിങ്ങൾ ഉറങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസിയായിട്ട് കൺട്രോൾ ചെയ്യാവുന്നതിലും ഒരിക്കലും സ്വയം ചികിത്സിക്കാതിരിക്കുക അല്ലെങ്കിൽ പിരീഡ്സ് കുറച്ച് താളം തട്ടുമ്പോൾ സ്വയം മെഡിസിൻസ് എടുക്കാതിരിക്കുക അങ്ങനെ ചെയ്യുമ്പോഴാണ് കൂടുതൽ കോംപ്ലിക്കേഷൻസിലോട്ട് പോവുക അപ്പം എപ്പോഴും ഒരു ഡോക്ടറുടെ സഹായം തേടുക ഹോമിയോപ്പതിയിലും ഫലപ്രദമായ ചികിത്സ ലഭ്യമാണ് ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നതുവരെ നന്ദി